നമ്മൾ മനുഷ്യൻ എത്ര നിസ്സാരക്കാരനാണ് എന്ന് പറയുന്ന ഒരു വീഡിയോയാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള കുറേ അധികം പേര് എന്തൊക്കെയോ ആണെന്ന് ധരിച്ച് നടിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. കാരണം കുറേ പൈസയൊക്കെ ആയിക്കഴിഞ്ഞാൽ നാം ആണ് അല്ലെങ്കിൽ ഞാൻ ആണ് ഏറ്റവും വലുത് എന്ന് ധരിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമുക്കറിയാം ഒറ്റ രാത്രി കൊണ്ട് ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയി ഒരുപാട് നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ടുറങ്ങിയ കുറേ അധികം പേരാണ് നമുക്ക് വയനാടിൽ നഷ്ടപ്പെട്ടത്. അതൊരു യാഥാർത്ഥ്യമാണ്, നമുക്ക് തിരിച്ചറിയേണ്ട ഒരു ഭാഗം കൂടിയാണ്. നമുക്ക് അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട സമയങ്ങളാണ് ഒരു മനുഷ്യൻ. കാരണം നമ്മളൊന്നുമല്ല ഈ ഭൂമിയിൽ. ഭും എന്ന് പറഞ്ഞ് പൊട്ടിപ്പോയാൽ നമ്മൾ കെട്ടിപ്പടുക്കിയതും കെട്ടിപ്പൊക്കിയതുമൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതാവുന്ന ഒരു ഭൂകമ്പം ഉണ്ടായാലോ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാലോ, ഈ കേരളമെന്ന് പറയുന്ന ചെറിയ ഒരു സംസ്ഥാനത്ത് പടിഞ്ഞാറ് കടലും കിഴക്ക് മലകളുമാണ്. അത് വളരെ ഒറ്റ ദിവസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കാവുന്ന അത്ര ദൂരമേ ഉള്ളൂ, അല്ലാതെ വലിയ ദൂരങ്ങളൊന്നുമില്ല. അറിയാം, തമിഴ്നാടിൻ്റെ അപ്പുറ സൈഡ് തമിഴ്നാടും ഇപ്പുറം കേരളവും അതിന് പിറകിൽ കടലുമാണ്. നല്ലൊരു സുനാമി വന്നാൽ എല്ലായിടത്തും കയറുന്നൊരവസ്ഥ. ഇനി മണ്ണിടിച്ച് വന്നാൽ ഏതാണ്ട് കുറേ ഭാഗങ്ങൾ തകർന്നു പോകും. അതുപോലെ തന്നെ നമുക്ക് അറിയാം, മണ്ണിടിഞ്ഞ് ഇപ്പോൾ ഈ വയനാട്ടിലുണ്ടായ പോലെ ഒരു ദുരന്തം അടിയിൽ നിന്ന് കുറേ വെള്ളം പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള നദികളിൽ നിറഞ്ഞാൽ പോലും കേരളം മുങ്ങുന്നൊരവസ്ഥ. ഇതൊന്നുമല്ലെങ്കിലും നമ്മുടെ ഇടുക്കിയിൽ അണക്കെട്ടൊന്ന് പൊട്ടിയാൽ ഏതാണ്ട് 5 ജില്ലയോളം തീർന്നു കിട്ടും. ഇതൊന്നും തീരാൻ വേണ്ടി പറയുന്നതല്ല, നമ്മൾ ചിന്തിക്കണം. നമ്മൾ പല മനുഷ്യരും ചിന്തിക്കേണ്ട ഒരു കുറേ കാര്യങ്ങളാണ്. നമ്മൾ എത്രത്തോളമേ ഉള്ളൂ. നമുക്കറിയാം, നമ്മൾ ഇപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെയൊക്കെ ചുറ്റിന് ചില ആൾക്കാരൊക്കെ കുറേ പൈസയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരെന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ധരിച്ച് നടക്കുന്നവരും പിന്നെ നമ്മുടെ മുമ്പിൽ ചിലപ്പം ചില അഹങ്കാരങ്ങളൊക്കെ കാണിച്ച് നടക്കുന്ന കുറേ അധികം പേരുണ്ട്. ഞാൻ പറയുന്നത് ഇത്തരം അഹങ്കാരങ്ങളൊക്കെ കാണിക്കുന്നവർക്ക് നമുക്ക് പ്രതികരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അവർക്കടുത്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, അവരിതൊന്നും കണ്ടാലും പഠിക്കില്ല. അത്തരം ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുക, അതാണ് അവരോടുള്ള പ്രതികാരം. ചിലപ്പോൾ ആ ചില ആൾക്കാർ വ്യക്തിപരമായിട്ടൊക്കെ നമ്മൾ ആക്ഷേപിക്കുന്നൊരവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ തിരിച്ച് പ്രതികരിക്കാതെ അവരുടെ മുമ്പിൽ വലുതാവാൻ വേണ്ടി ചെയ്യേണ്ടത് അതിൻ്റെ ഒരു പ്രതികാരം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ജീവിച്ച് കാണിക്കലാണ്. ഞാനിത് അനുഭവങ്ങൾ കൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ മനുഷ്യനും ഇടയ്ക്കെങ്കിലും മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലോ മോർച്ചറിയിലെ ഭാഗത്തൊക്കെ പോയി നിന്നാൽ, അല്ലെങ്കിൽ ക്യാൻസർ സെൻ്ററിലൊക്കെ പോയി നിന്നാൽ പോലും അവനവനെക്കുറിച്ച് ചിലപ്പം ചിന്തിക്കും, ജീവിതം എത്രയുണ്ടെന്നും ജീവിതം ഇത്രയേ ഉള്ളെന്നും ഒക്കെ ചിന്തിക്കുന്ന അവസരങ്ങളാണ്. മനുഷ്യന് വേണ്ടിയത് ഏറ്റവും നല്ല ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സും, അതാണ് ആദ്യം വേണ്ടി. അതാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. പിന്നെ നമുക്കെല്ലാം നേടാം. സമ്പത്തെന്ന് പറയുന്ന ഒരു ഉപകരണം മാത്രമാണ്. ഞാൻ ചിന്തിക്കുന്നതാണ് ഞാൻ പറയുന്നത്. സമ്പത്ത് ഒരു പണം എന്ന് പറയുന്നത് വേണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം, അതൊരു ഉപകരണമാണ്. പക്ഷേ അതിന് ഒരു കടലാസിൻ്റെ വിലയില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത്. എത്ര പാവങ്ങൾ, എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ അമ്മമാർ, എത്രയോ ആൾക്കാർ, ചെറുപ്പക്കാർ, വാഹനവുമായി നന്നായിട്ട് ജീവിച്ചു വന്ന തൊഴിലാളികൾ, അങ്ങനെ എത്ര പേര് ഇന്നും കണ്ടു കിട്ടാത്ത കുറേയധികം പേര്. കാരണം അവർ ഉറക്കത്തിൽ സംഭവിച്ച ഒരൊറ്റ ദുരന്തത്തിൽ ഒന്ന് കരയാൻ പോലും, ചിലപ്പോൾ ഒന്ന് വാവിട്ട് വിളിക്കാൻ പോലും നിവർത്തിയില്ലാത്ത അവസ്ഥയിൽ ചന്ന ഭിന്നമാവുന്നൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. തിരിച്ചറിയാത്ത എത്ര മൃതദേഹങ്ങൾ, തിരിച്ചറിയാത്ത ശരീരഭാഗങ്ങൾ. നമ്മളെ മുമ്പിൽ ഒരു മറന്നു പോകരുത് മനുഷ്യൻ. എല്ലാം മറക്കുന്നവൻ മനുഷ്യനല്ലെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം മനുഷ്യരാശിയിൽ മനുഷ്യനൊന്നുമല്ല എന്നുള്ള സന്ദർഭമാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ പലരും പല ബിസിനസ്സും ചെയ്യുന്നവരുണ്ടായിരിക്കും, പലതും പല മിടുക്കന്മാരുമൊക്കെ സമൂഹത്തിലുണ്ട്, പല പരാജയപ്പെട്ടവരുമുണ്ട്, പാവങ്ങളുമുണ്ട്, എല്ലാവരും എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവം എന്ന് പറയുന്നത് ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ തുല്യരാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം കൽപ്പിച്ചതേ നടക്കൂ എന്ന് പറയുന്നത് പോലെ ഒരു നിമിഷം കൊണ്ട് തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്ന് പറയുന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഞാനീ പറഞ്ഞത് ഓരോ വ്യക്തികളും ചിന്തിക്കുക. നമ്മളൊന്നും ഒന്നുമല്ല, നമ്മളെ താഴെ ഉള്ളവരെ നമ്മൾ കണ്ടുപഠിക്കുക. നമ്മളെ കണ്ടുപഠിക്കുക എന്നുള്ളതല്ല, താഴെയുള്ളവരെ നമ്മൾ നോക്കുക, മുകളിലുള്ളവരെ നോക്കുന്നേക്കാളും എന്നിട്ട് മുമ്പോട്ട് നടക്കുക. കാരണം നമ്മളെക്കാളും മുകളിലുള്ളവരെ അനുകരിക്കാനോ സങ്കല്പിക്കാനോ താഴെയുള്ളവരെ കണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യനാവാൻ പഠിക്കും. മുകളിലുള്ളവരെ, നമ്മളെക്കാളും മുകളിലുള്ളവരെ കണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ മനുഷ്യത്വമില്ലായ്മയും പഠിക്കും. മുകളിലുള്ളവർ എല്ലാ മോശക്കാരെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ താഴെയുള്ളവരെ കാണുമ്പോഴാണ് നമുക്കൊരു നല്ല മനസ്സുണ്ടാവുക, മനുഷ്യനാവാൻ ശ്രമിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഞാനിങ്ങനെ മോട്ടിവേഷൻ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇടയ്ക്കെങ്കിലുമൊക്കെ നമ്മൾ എന്താണ് ഇതൊക്കെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്. അല്ലാണ്ട് നമ്മളാരും ഒരു വെറും സാധാരണക്കാരായ ആൾക്കാർ തന്നെയാണ്. ഈ കേരളം എന്ന് പറയുന്ന ചെറിയ സംസ്ഥാനത്ത് കിടന്നിട്ട് മിടുക്കന്മാർ ചില പുറത്തൊക്കെ പോയിട്ടും ഒരുപാട് പൈസയൊക്കെ ഉണ്ടായി. ഈ പണമെന്ന് പറയുന്നത് ഒരു വലിയ ഇതായിട്ട് കൊണ്ടു നടക്കുന്ന കുറേ അധികം പേരുണ്ട്. അത്തരക്കാരെ കണ്ടിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അവർക്ക് വേണ്ടിയാണ് ഈ വയനാടൊക്കെ ദുരന്തങ്ങൾ നോക്കി കാണേണ്ടത്. ദുരന്തത്തിനോട് നമുക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. ആ സങ്കടം ഉള്ളതുകൊണ്ട് കൂടെ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. വയനാട് ദുരന്തം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ് എന്നേ പറയാൻ പറ്റൂ. ആ പാവങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരുപാട് പേർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ പറയാനേ പറ്റൂ, കേരളത്തിൻ്റെ കാലാവസ്ഥയും ഭൂപ്രകൃതിയൊക്കെ മാറി നമുക്ക് ഓരോ മഴയും ദുരന്തങ്ങളായി വരുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മുൻകരുതലുകൾ ഒന്നും നടക്കില്ല. പിന്നെ വാഗ്ദാനങ്ങൾ അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് ഒതുക്കാനേ പറ്റൂ. അപ്പോൾ എന്തായാലും ഇതൊരു പാഠമാവണം ഓരോ വ്യക്തികളും എന്ന് ചിന്തിക്കുക. അതിനുവേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.